നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. India vs South Africa test series. ആദ്യ ടെസ്റ്റ് നമ്മൾ തോറ്റു പുറകെ നിൽക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യക്ക് വീണ്ടും കനത്ത തിരിച്ചടിയായി. നായകൻ ശുഭ്മൻ ഗില്ല് രണ്ടാം ടെസ്റ്റ് കളിച്ചേക്കില്ല എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്ന് നമുക്കറിയാം. ആദ്യ ടെസ്റ്റിനിടക്ക് അദ്ദേഹം ബാറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കഴുത്തിന് ഒരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തു. അദ്ദേഹം റിട്ടയർഡ് ഹെഡായിട്ട് കയറിപ്പോയി. അദ്ദേഹത്തെ ഹോസ്പിറ്റലൈസ് ചെയ്തു. രണ്ടാം ഇന്നിങ്സിൽ അദ്ദേഹം കളിക്കാനും വന്നില്ല. ഋഷഭ് പന്താണ് ഇന്ത്യയുടെ ബൗളിംഗ് കാര്യങ്ങളൊക്കെ പിന്നീട് നിയന്ത്രിച്ചത്. എന്നാൽ രണ്ടാം ടെസ്റ്റ് ആകുമ്പോഴേക്കും അദ്ദേഹം ഫിറ്റാകുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഞായറാഴ്ച അദ്ദേഹത്തെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട് ഹോസ്പിറ്റലിൽ നിന്ന്. പക്ഷേ കളിക്കാൻ അദ്ദേഹം ഫിറ്റാവില്ല എന്നാണ് ഇപ്പോൾ റേവ് സ്പോർട്സിൻ്റെ റിപ്പോർട്ട്. കൊൽക്കത്തയിൽ നിന്ന് അവർ റിപ്പോർട്ട് ചെയ്യുന്നത് താരത്തിന് ഇപ്പോഴും ഫ്രീ ആയിട്ട് നെക്ക് ചലിപ്പിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ആ ഒരു കഴുത്തിന് ചുറ്റുമുള്ള പ്രൊട്ടക്ഷൻ, ആ കോളറൊക്കെ ഇട്ടിട്ടാണ് അദ്ദേഹം ഉള്ളത്. അതോടൊപ്പം തന്നെ ഒരു 4-5 ദിവസമെങ്കിലും റെസ്റ്റ് വേണ്ടി വരും എന്ന് ഡോക്ടേഴ്സ് ആവശ്യപ്പെടുന്നു. അത് കഴിഞ്ഞിട്ടാണ് നെക്കിനുള്ള എക്സസൈസ് അദ്ദേഹത്തിന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുക. പിന്നീടാണ് കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താൻ പറ്റുക എന്നുകൂടി ഇപ്പോൾ റേവ് സ്പോർട്സിൻ്റെ റിപ്പോർട്ട് പറയുന്നു. പക്ഷേ ഏകദിന മത്സരങ്ങളാകുമ്പോഴേക്കും അദ്ദേഹം ഫിറ്റാകും, ടീമിൽ അദ്ദേഹം മടങ്ങിയെത്തും എന്നും അവർ പറയുന്നു. ഇത് ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നിട്ടില്ല, BCCIയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടില്ല. അത് വരും, നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുവരെ ഇത് ഒഫീഷ്യലല്ല, ലഭ്യമായ വാർത്ത നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. നവംബർ 22 മുതൽ 26 വരെ ഗുവാഹട്ടിയിലാണ് രണ്ടാമത്തെ ടെസ്റ്റ് ഉള്ളത്. ആ മത്സരത്തിന് അദ്ദേഹം അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്തേക്കും എന്നുള്ള വാർത്തകളാണ് ഇന്നലെ സഹിൽ മൽഹോത്രയ്ക്ക് നൽകിയിരുന്നത്. നാളെ, അത് ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് ട്രാവൽ ചെയ്തേക്കുന്ന തരത്തിൽ. പക്ഷേ അതിന് സാധ്യതയില്ല എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. അദ്ദേഹം അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്യുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. അപ്പം തീർച്ചയായിട്ടും ശുഭ്മൻ ഗില്ല് പുറത്തേക്കെന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അപ്പോൾ പിന്നെ എല്ലാ കാര്യങ്ങളും പന്തിൻ്റെ കയ്യിലാണ്. പന്തെങ്ങനെ ടീമിനെ നയിക്കും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ക്രൂഷ്യൽ മത്സരമാണിത്. പന്തിൻ്റെ കയ്യിലാണെല്ലാം. അതോടൊപ്പം തന്നെ ഗില്ലിന് പകരം ആര് സ്ക്വാഡിലേക്ക് ആരെങ്കിലും എടുക്കുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. BCCIയുടെ പ്രഖ്യാപനം അധികം വൈകാതെ വന്നേക്കാം. അപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് സായി സുദർശൻ പ്ലേയിങ് ലെവലിലേക്ക് മടങ്ങിയെത്താനാണ് സാധ്യത. ഋതുരാജ് ഗെയ്ക്വാദ് ഇപ്പോൾ നല്ല ഫോമിലാണുള്ളത്. ഋതുവിനെ ടീമിലേക്ക് ആഡ് ചെയ്യുമോ എന്നുള്ള ചോദ്യം എന്തായാലും ഉയരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കൂടുതൽ സാധ്യത സായി സുദർശനെ പ്ലേയിങ് ലെവലിലേക്ക് എടുക്കുക, മറ്റൊരു താരത്തെ സ്ക്വാഡിലേക്ക് ഈ ഒരു ഘട്ടത്തിൽ ആഡ് ചെയ്യാനുള്ള സാധ്യത കുറവാണ് എന്നുകൂടി റിപ്പോർട്ടുകളിൽ പറയുന്നു. അതൊക്കെ ഇനിയും കൺഫേംഡ് ആവേണ്ട കാര്യങ്ങളാണ്. ലഭ്യമായ സോഴ്സുകളിൽ നിന്നുള്ള വിവരം നിങ്ങൾ അറിയിച്ചു എന്ന് മാത്രമാണുള്ളത്. ഇപ്പോൾ ക്യാപ്റ്റൻ ഗില്ലിൻ്റെ കാര്യത്തിൽ ആശങ്കയാണ്. രണ്ടാം ടെസ്റ്റ് കളിക്കാൻ സാധ്യതയില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.